എന്റെ പ്രിയപ്പെട്ടവനെ, പ്രിയപ്പെട്ടവളെ, ഞാൻ നിനക്ക് വലിയൊരു അനുഗ്രഹം നൽകാനൊരുങ്ങുമ്പോൾ അത് നീ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരിക്കും നിന്നെ തേടിയെത്തുക. മഹത്വത്തിലേക്കുള്ള പാത പലപ്പോഴും പോരാട്ടങ്ങളും വെല്ലുവിളികളും നിറഞ്ഞതാണ്. അവിടെ അനിശ്ചിതത്വത്തിന്റെ നിമിഷങ്ങൾ നിന്നെ വേട്ടയാടിയേക്കാം. നീ മനസ്സിലാക്കുക, ജീവിതത്തിൽ വിജയത്തിലേക്ക് കുറുക്കുവഴികളില്ല, നിന്റെ ഹൃദയത്തിലുള്ള സ്വപ്നങ്ങളിലേക്ക് എളുപ്പവഴികളുമില്ല. എന്നാൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കാനൊരുങ്ങുമ്പോൾ ആ അനുഗ്രഹം നിന്റെ കൈകളിൽ വച്ചു തരികയല്ല ഞാൻ ചെയ്യുന്നത്. മറിച്ച് ആ വലിയ അനുഗ്രഹത്തിന്റെ ഭാരം താങ്ങാൻ ശേഷിയുള്ള ഒരാളായി ഞാൻ നിന്നെ മാറ്റുകയാണ് ചെയ്യുന്നത്. ഈ പരിവർത്തന പ്രക്രിയ നിനക്ക് വലിയ അസ്വസ്ഥതകൾ നൽകിയേക്കാം. നിന്റെ പരിധികൾക്കപ്പുറത്തേക്ക് നീ വലിച്ചു നീട്ടപ്പെടുകയാണെന്ന് നിനക്ക് തോന്നും. ഒരിക്കൽ നീ പ്രിയപ്പെട്ടതെന്ന് കരുതിയ പലതും നിന്റെ കൈകളിൽ നിന്ന് വഴുതിപ്പോയേക്കാം. പഴയ ശീലങ്ങൾ തകരും, ബന്ധങ്ങൾ മാറും, നിന്റെ ലോകം തന്നെ മാറിമറിയുന്നതുപോലെ നിനക്ക് തോന്നും. എന്നാൽ ഓർക്കുക, ഈ അസ്വസ്ഥതയുടെ നിമിഷങ്ങളിലാണ് ഞാൻ നിന്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത്. നിന്നെ ശുദ്ധീകരിക്കാനും വരാനിരിക്കുന്ന വലിയ കാര്യങ്ങൾക്കായി നിന്നെ സജ്ജനാക്കാനുമാണ് ഞാനിത് ചെയ്യുന്നത്. വലിയൊരു സമ്മാനം തരുന്നതിനു മുൻപ് ഞാൻ നിന്നെ അതിനായി ഒരുക്കുന്നു. ആ ഒരുക്കമെന്നത് നിന്റെ ജീവിതത്തിലെ അനാവശ്യമായ കാര്യങ്ങളെ വെട്ടിമാറ്റുന്ന പ്രക്രിയയാണ്. ഒരു മരം കൂടുതൽ ഫലം നൽകാനായി അത് വെട്ടി ഒരുക്കേണ്ടതുണ്ട്. അതുപോലെ നിന്റെ മഹത്വത്തിലേക്കുള്ള യാത്രയിൽ നിന്നെ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങളെ ഞാൻ നീക്കം ചെയ്യുന്നു. ഈ പോരാട്ടവും നഷ്ടവും വേദനയുമൊക്കെ ആ പ്രക്രിയയുടെ ഭാഗമാണ്. ഈ കാലയളവിൽ നിന്റെ ക്ഷമയും വിശ്വാസവും സഹനശക്തിയും പരീക്ഷിക്കപ്പെടും. നീ പലപ്പോഴും നിരാശനായേക്കാം. വാഗ്ദാനം ചെയ്യപ്പെട്ട നല്ല കാര്യങ്ങൾ എന്നെങ്കിലും സംഭവിക്കുമോ എന്ന് നീ അത്ഭുതപ്പെട്ടേക്കാം. എന്നാൽ ഓർക്കുക, ഞാൻ നിന്നെ പരീക്ഷിക്കുന്നത് നിന്നെ തകർക്കാനല്ല, മറിച്ച് നിന്നെ പടുത്തുയർത്താനാണ്. ഈ വെല്ലുവിളികളെ അതിജീവിക്കാൻ നിനക്ക് കഴിയുമെന്ന് എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാനിത് അനുവദിക്കുന്നത്. നീ നിന്നെ തന്നെ വിശ്വസിക്കാത്ത നിമിഷങ്ങളിൽ പോലും ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. ഈ കാത്തിരിപ്പിന്റെ കാലം പാഴായി പോകുന്ന ഒന്നല്ല. നിശബ്ദനായി ഞാൻ നിന്നെ ക്ഷമയും വിശ്വാസവും പഠിപ്പിക്കുകയാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയഗാഥകൾ നോക്കിയാൽ നിനക്കൊരു കാര്യം മനസ്സിലാകും. അവയെല്ലാം ഒരു വലിയ കാത്തിരിപ്പിന്റെയും കഠിനമായ ഒരുക്കത്തിന്റെയും ഫലമായിരുന്നു. ദാവീദ് രാജാവാകുന്നതിന് മുൻപ് വർഷങ്ങളോളം മരുഭൂമിയിലൂടെ അലഞ്ഞു, തിരസ്കരണങ്ങൾ നേരിട്ടു. എന്നാൽ ആ കാലഘട്ടമാണ് അവനെ ഒരു മഹാരാജാവാക്കി മാറ്റിയത്. യൗസേപ്പ് അടിമയായി വിൽക്കപ്പെട്ടു, തടവിലാക്കപ്പെട്ടു, എല്ലാവരാലും മറക്കപ്പെട്ടു. എന്നാൽ ആ വെല്ലുവിളികളാണ് ഈജിപ്തിലെ രണ്ടാമത്തെ വലിയ അധികാരിയാകാൻ അവനെ പ്രാപ്തനാക്കിയത്.
ലോകം കണ്ട മഹാനായ നേതാക്കന്മാരെല്ലാം സുഖസൗകര്യങ്ങളിലല്ല വളർന്നത്, മറിച്ച് പ്രതിസന്ധികളുടെ തീച്ചൂളയിലാണ് അവർ വാർത്തെടുക്കപ്പെട്ടത്. ഞാൻ നിനക്ക് വലിയൊരു കാര്യം തരുമ്പോൾ നിന്റെ ജീവിതത്തിൽ നിന്ന് ചില ആളുകളെയും സാഹചര്യങ്ങളെയും ഞാൻ മാറ്റും. എന്തുകൊണ്ടാണ് ചില വാതിലുകൾ അടയുന്നതെന്ന് നീ ചോദിച്ചേക്കാം. എന്നാൽ ഓർക്കുക, നിനക്ക് ഏറ്റവും നല്ലത് എന്താണെന്ന് എനിക്കറിയാം. നിന്റെ ലക്ഷ്യത്തിലേക്ക് നടക്കുമ്പോൾ നിന്നെ തളർത്തുന്ന ശ്രദ്ധാതിരിച്ചിലുകളെയും വ്യക്തികളെയും ഞാൻ മാറ്റി നിർത്തുന്നു. നീ ഒറ്റപ്പെട്ടവനാണെന്ന് നിനക്ക് തോന്നുമ്പോൾ നിന്റെ മുഴുവൻ ശ്രദ്ധയും എന്നിലേക്ക് തിരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിന്റെ ആത്മാവിൽ ഒരു പുതിയ ദാഹം നീ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ നിന്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നതിന്റെ ലക്ഷണമാണ്. നിന്റെ ഇപ്പോഴത്തെ സാഹചര്യത്തേക്കാൾ വലിയ മറ്റൊന്നിനായുള്ള ആഗ്രഹം നിന്റെ ഉള്ളിൽ ഞാൻ നൽകുന്നു. ഒരിക്കൽ നിന്നെ സന്തോഷിപ്പിച്ചിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ നിനക്ക് മടുപ്പായി തോന്നുന്നുണ്ടാകാം. മുൻപ് സമാധാനം നൽകിയിരുന്നവ ഇപ്പോൾ ശൂന്യമായി തോന്നാം. കാരണം നിന്റെ ആത്മാവിനെ യഥാർത്ഥമായി തൃപ്തിപ്പെടുത്തുന്ന മറ്റൊന്നിലേക്ക് ഞാൻ നിന്നെ നയിക്കുകയാണ്. നിന്റെ ആഗ്രഹങ്ങളെ എന്റെ ഇഷ്ടങ്ങളുമായി ഞാൻ യോജിപ്പിക്കുന്നു. എന്റെ സമയം എപ്പോഴും കൃത്യമാണ്. നിന്റെ ഇപ്പോഴത്തെ പോരാട്ടങ്ങളാണ് നിന്നെ വരാനിരിക്കുന്ന വലിയ ഉത്തരവാദിത്തങ്ങൾക്കായി തയ്യാറാക്കുന്നത്. നീ ക്ഷമയോടെ ഈ കാലഘട്ടം പൂർത്തിയാക്കുകയാണെങ്കിൽ നീ കൂടുതൽ ശക്തനും ജ്ഞാനിയുമായ ഒരാളായി പുറത്തുവരും. ഞാൻ നിനക്ക് ശക്തിയും ജ്ഞാനവും നൽകും. പക്ഷെ പ്രവർത്തിക്കാൻ ഞാൻ നിന്നോട് ആവശ്യപ്പെടും. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം മൃതമാണ്. ഒന്നും സംഭവിക്കുന്നില്ല എന്ന് തോന്നുമ്പോൾ പോലും വിശ്വാസത്തിന്റെ ചുവടുകൾ നീ വെക്കണം. നിന്റെ അനുസരണമാണ് എന്നെ സന്തോഷിപ്പിക്കുന്നത്. പാത വ്യക്തമല്ലെങ്കിലും എന്നിൽ വിശ്വസിച്ച് നീ മുന്നോട്ട് നടക്കുക. നിന്റെ മടിക്ക് മേലല്ല, മറിച്ച് നിന്റെ ചുവടുകൾക്ക് മേലാണ് എന്റെ അനുഗ്രഹമുണ്ടാകുക. അതുകൊണ്ട് പ്രതിസന്ധികളെ കണ്ട് തളരരുത്. ഇവയെല്ലാം നിന്റെ വലിയ ഭാഗ്യത്തിന്റെ മുന്നോടിയാണ്. മകനെ, മകളെ, ഈ പുതിയ ദിവസം നിന്റെ അന്തരീക്ഷത്തിലേക്ക് ഞാൻ സമാധാനത്തിന്റെ ശ്വാസം നൽകുന്നു. നിന്റെ ഓരോ നിമിഷങ്ങളിലും ഞാൻ അർത്ഥം നിറച്ചിട്ടുണ്ടെന്നുമുള്ള ആഴമായ തിരിച്ചറിവോടെ നീ ഇന്ന് ഉണരുക. ഈ പ്രഭാതം നിന്നെ സ്വാഗതം ചെയ്യുമ്പോൾ നിന്റെ ഹൃദയം ഈ സത്യം സ്വീകരിക്കട്ടെ. മുൻ വർഷങ്ങളിൽ നടന്ന അതേ വ്യക്തിയല്ല നീ ഇന്ന്. നിനക്കുള്ളിൽ അഗാധമായ എന്തോ ഒന്ന് മാറിയിരിക്കുന്നു. ശക്തിയുടെയും ധൈര്യത്തിന്റെയും അവബോധത്തിന്റെയും ശാന്തവും എന്നാൽ ശക്തവുമായ ഒരു ഉണർവ് നിന്നിലുണ്ടായിരിക്കുന്നു. നീ ആഴത്തിൽ നയിക്കപ്പെടുന്നുവെന്നും ആഴത്തിൽ സ്നേഹിക്കപ്പെടുന്നുവെന്നും എന്റെ കൈകളിൽ സുരക്ഷിതനാണെന്നുമുള്ള വെളിപാടിലേക്ക് ഞാൻ നിന്നെ കൂടുതൽ അടുപ്പിക്കുന്നു. നീ എടുക്കുന്ന ഓരോ ശ്വാസവും സ്വർഗത്തെ ഓർമ്മിപ്പിക്കുന്നത് നീ ഇന്നും ജീവിക്കാൻ തിരഞ്ഞെടുക്കുന്നു എന്നാണ്. എല്ലാം ശൂന്യമായി തോന്നുമ്പോഴും ഇന്നും വിശ്വസിക്കാനും ഉറച്ചു നിൽക്കാനും നീ തീരുമാനിക്കുന്നു. ആ നിശബ്ദമായ തീരുമാനം എനിക്കുള്ള ഏറ്റവും വലിയ ആരാധനയാണ്. ഉച്ചത്തിലുള്ള പാട്ടുകളോ പരിപൂർണമായ വാക്കുകളോ അല്ല, മറിച്ച് വീണ്ടും ശ്രമിക്കാനുള്ള നിന്റെ ആ നിശബ്ദമായ തീരുമാനമാണ് എനിക്ക് പ്രിയങ്കരം.
പ്രിയപ്പെട്ടവനെ, ആകാശത്ത് സ്വർണ്ണനിറം പടരുന്ന ഉദയം പോലെ നിന്റെ ജീവിതത്തിന്റെ പുതുക്കൽ ഓരോ പാളികളായി തുടരുകയാണ്. ഇന്നലെ നീ പല ചോദ്യങ്ങളും പേറിയിട്ടുണ്ടാകാം. എന്നാൽ ഇന്ന് ഈ നിമിഷത്തിന് ആവശ്യമായ വ്യക്തത ഞാൻ നിനക്ക് നൽകുന്നു. ഞാൻ നിന്നെ ഓരോ ചുവടായി നയിക്കുന്നു. അങ്ങനെ നിന്റെ ആത്മാവ് ഉറപ്പുകളേക്കാൾ ഉപരിയായി എന്നെ വിശ്വസിക്കാനും നിയന്ത്രണത്തേക്കാൾ ഉപരിയായി എന്നോട് അടുക്കാനും പഠിക്കുന്നു. എല്ലാം മുൻകൂട്ടി കണ്ടുപിടിക്കണമെന്ന സമ്മർദ്ദത്തിൽ നിന്ന് ഇന്ന് നീ സ്വതന്ത്രനാകുക. ഈ യാത്ര പൂർത്തിയാക്കാനല്ല ഞാൻ നിന്നോട് ആവശ്യപ്പെടുന്നത്, മറിച്ച് അടുത്ത ചുവട് വെക്കാൻ മാത്രമാണ്. അതെത്ര ചെറുതാണെങ്കിലും സാരമില്ല. നിന്റെ ഇന്നത്തെ ചുവട് വിശ്രമമാണെങ്കിൽ അത് വിശ്രമമായിരിക്കട്ടെ. അത് പ്രാർത്ഥനയാണെങ്കിൽ പ്രാർത്ഥനയാകട്ടെ. അത് മൗനമാണെങ്കിൽ മൗനമായിരിക്കട്ടെ. പുരോഗതി എന്നത് എപ്പോഴും ചലനമല്ല. ചിലപ്പോൾ ശ്വാസമെടുക്കുന്നതാണ് പുരോഗതി. ചിലപ്പോൾ സൗഖ്യം കണ്ണുകൾക്ക് അദൃശ്യമായിരിക്കും, എന്നാൽ അതത് ആത്മാവിന് നിഷേധിക്കാനാവാത്ത സത്യമായിരിക്കും. നിന്റെ ഹൃദയത്തിന്റെ ലോലമായ ഭാഗങ്ങളിൽ നീ അദൃശ്യമായ പല ഭാരങ്ങളും ചുമന്നിട്ടുണ്ട്. എന്നാൽ ഈ പുതിയ പ്രഭാതം ഉണങ്ങിയ നിലത്തു പെയ്യുന്ന മൃദുവായ മഴ പോലെയാണ്. അത് നിന്റെ തകർച്ചകളെ കഴുകിക്കളയുകയും പുതിയ തുടക്കത്തിന്റെ വിത്തുകൾക്കായി മണ്ണൊരുക്കുകയും ചെയ്യുന്നു. ഇത് വെറുമൊരു ആശ്വാസവാക്കല്ല, മറിച്ച് ഒരു പ്രവചനമായി നീ കേൾക്കുക. നിന്നെ ഒരിക്കൽ തകർത്ത കാര്യങ്ങൾക്ക് ഇനിയൊരിക്കലും നിന്റെ മേൽ അധികാരമുണ്ടായിരിക്കില്ല. നിന്നെ വേദനിപ്പിച്ച ഓർമ്മകൾ നീ എത്രത്തോളം ദൂരം പിന്നിട്ടു എന്നതിന്റെ സാക്ഷ്യങ്ങളായി മാറും. നിന്നെ തളർത്തിയ യുദ്ധങ്ങൾ നിന്റെ വിജയത്തിന്റെ വേദികളായി മാറും. നീ ഇഴഞ്ഞു നീങ്ങിയ ആ ഭാരങ്ങളിലേക്ക് ഇനിയൊരിക്കലും നീ മടങ്ങില്ല. നീ കൂടുതൽ ഉയരങ്ങളിലേക്ക് പറക്കും. കാരണം നിന്റെ ജീവിതത്തിന്മേൽ മുന്നോട്ടുള്ള ചലനം ഞാൻ നിശ്ചയിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവനെ, അരികിൽ വന്ന് ഈ രഹസ്യം കേൾക്കുക. നിന്റെ ചുറ്റുപാടുകൾ മാറിയിട്ടില്ലെന്ന് തോന്നിയാലും നിന്റെ ഭാവി ഇതിനകം പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. പൂക്കൾ വിരിയുന്നതിനു മുൻപ് വേരുകളിൽ ഞാൻ പ്രവർത്തിക്കുന്നു. കെട്ടിടത്തിന് മുകൾ നിലകൾ പണിയുന്നതിനു മുൻപ് അതിന്റെ അടിത്തറ ഞാൻ ബലപ്പെടുത്തുന്നു. ആ ബലപ്പെടുത്തൽ പ്രക്രിയയിലാണ് നീ ഇപ്പോൾ. നിന്റെ ഉള്ളിൽ മൗനം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് ശൂന്യതയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ആ മൗനത്തിലാണ് ഞാൻ ഏറ്റവും വ്യക്തമായി സംസാരിക്കുന്നത്. എന്റെ ശബ്ദം എപ്പോഴും ഇടിമുഴക്കം പോലെ ആയിരിക്കില്ല. പലപ്പോഴും അത് കാറ്റായും മന്ത്രണമായും ഊഷ്മളതയായും ചിന്തയായും നിന്റെ ഉള്ളിൽ അനുഭവപ്പെടും. ആശങ്കകൾ ഉയരേണ്ട ഇടങ്ങളിൽ സമാധാനം അനുഭവപ്പെടുമ്പോൾ, പെട്ടെന്ന് ഒരു വെളിച്ചം പോലെ പുതിയ ചിന്തകൾ വരുമ്പോൾ, കാര്യങ്ങൾ ശുഭകരമായി തീരുമെന്ന ഉറപ്പു ലഭിക്കുമ്പോൾ നീ തിരിച്ചറിയുക, അത് ഞാനാ. ഭയത്തിന്റെ വലിയ ശബ്ദങ്ങളേക്കാൾ നിന്റെ ഉള്ളിലെ ഈ ചെറിയ പ്രേരണകളെ വിശ്വസിക്കാൻ നീ പഠിക്കും. കാരണം ഞാൻ ഒരിക്കലും എഴുതാത്ത അന്ത്യങ്ങളെക്കുറിച്ച് ഭയം നിന്നെ ഓർമ്മിപ്പിക്കുമ്പോൾ, ഞാൻ ഇതിനകം പണിതുകൊണ്ടിരിക്കുന്ന പുതിയ തുടക്കങ്ങളെക്കുറിച്ച് വിശ്വാസം നിനക്ക് ഉറപ്പു നൽകുന്നു. എന്റെ കുഞ്ഞെ, വീണ്ടും പ്രത്യാശിക്കാൻ നീ നിന്നെത്തന്നെ അനുവദിക്കുക. സംശയങ്ങൾ കലർന്ന പകുതി പ്രത്യാശയല്ല, മറിച്ച് നല്ലതെന്തോ വരാനിരിക്കുന്നു എന്ന് ഭാവിയിലേക്ക് നോക്കി പറയാൻ കഴിയുന്ന ധീരമായ പ്രത്യാശ.
ആ പ്രതീക്ഷകളോട് സ്വർഗം എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നീ നോക്കുക. തുറന്നിരിക്കുന്ന ഹൃദയങ്ങളെ അത്ഭുതങ്ങൾ എങ്ങനെ തേടിവരുന്നു എന്ന് നീ കാണുക. ദൈവവചനം ലോകമെങ്ങും എത്തിക്കാൻ നീ എന്നെ സഹായിക്കുക. അതിനായി നിന്റെ ചെറിയ പങ്കാളിത്തം വലിയ അനുഗ്രഹങ്ങളുടെ വിത്താണ്. നിന്റെ ഓരോ സഹായവും സ്വർഗത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. നീ തളർന്നിരിക്കുമ്പോഴും ഈ സത്യം മുറുകെ പിടിക്കുക. തളർച്ചയെന്നാൽ നീ പരാജയപ്പെട്ടു എന്നല്ല അർത്ഥം. നീ പോരാടുകയായിരുന്നു എന്നാണ് അതിനർത്ഥം. പോരാളികളെ ഞാൻ ഒരിക്കലും മറക്കില്ല. ക്ഷീണം തോന്നുമ്പോൾ എന്റെ സാന്നിധ്യത്തിൽ നീ വിശ്രമിക്കുക. മറ്റുള്ളവരെ നിരാശപ്പെടുത്തുമോ എന്ന ഭയമില്ലാതെ എല്ലാ ഭാരങ്ങളും എന്റെ പാദങ്ങളിൽ വയ്ക്കാൻ നിനക്ക് അനുവാദമുണ്ട്. നിനക്ക് കഴിയാത്തത് വഹിക്കുന്നത് ഞാനാണ്. ഇന്ന് നിന്റെ ഉള്ളിൽ ഞാനൊരു പുതിയ ശാന്തത നിറയ്ക്കുന്നു. അത് വെളിച്ചം പ്രതിഫലിപ്പിക്കുന്ന നിശ്ചലമായ വെള്ളം പോലെയാണ്. വർഷങ്ങളോളം മുറുകെ പിടിച്ചതിന് ശേഷം ശ്വാസം വിടുന്ന ആശ്വാസം പോലെയാണത്. ഈ ശാന്തത നിന്നെ ആശങ്കകളിൽ നിന്ന് സംരക്ഷിക്കും. ഈ സമാധാനം ഒരു കവചം പോലെ നിന്റെ മനസ്സിനെ കാക്കും. ഞാൻ നിന്നിൽ നിന്ന് അകലെയല്ല എന്ന അറിവ് നിന്റെ ചുവടുകളെ ഉറപ്പിക്കും. ഓരോ മുറിയിലേക്കും ഓരോ തീരുമാനത്തിലേക്കും ഓരോ സംഭാഷണത്തിലേക്കും ഞാൻ നിന്റെ കൂടെ വരുന്നു. നീ ഒന്നിനെയും തനിച്ച് നേരിടേണ്ടതില്ല. എന്റെ സ്നേഹം ഒരു പരിച പോലെ നിന്നെ വളയുന്നു. എന്റെ ശക്തി വേരുകൾ പോലെ നിന്നെ ഉറപ്പിച്ചു നിർത്തുന്നു. എന്റെ ജ്ഞാനം നിന്റെ പാതയിലെ ദീപമായി മുന്നേ നയിക്കുന്നു. നിനക്കുള്ളിൽ പുതിയ എന്തോ ഒന്ന് വളരുന്നത് നീ അനുഭവിക്കും. അത് നിർബന്ധപൂർവം ഉണ്ടായതല്ല, മറിച്ച് സ്വാഭാവികമായി ജനിച്ചതാണ്. നീ ആരാണോ ആ പൂർണ്ണതയിലേക്ക് ചുവടുവെക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണത്. മണിക്കൂറുകൾ കടന്നുപോകുമ്പോൾ നിന്റെ ഉള്ളിൽ ഒരു മാറ്റം നീ ശ്രദ്ധിക്കും. നിന്നെ അസ്വസ്ഥനാക്കിയിരുന്ന കാര്യങ്ങൾ അതിന്റെ പിടിയയക്കും. നിന്നെ ആഴത്തിൽ മുറിപ്പെടുത്തിയ വാക്കുകൾ ഇനി നിന്നെ വേദനിപ്പിക്കില്ല. ഹൃദയത്തെ ഭാരപ്പെടുത്തിയിരുന്ന ഓർമ്മകൾ ഉദയസൂര്യന്റെ നിഴലുകൾ പോലെ മൃദുവാകും. ആർക്കും തൊടാൻ കഴിയാത്ത നിന്റെ ഉള്ളിലെ ഇടങ്ങളെ ഞാൻ സൗഖ്യമാക്കുന്നു. ജീവിതം തളർത്താൻ ശ്രമിച്ച നിന്റെ ഭാഗങ്ങളെ ഞാൻ വീണ്ടും പണിയുന്നു. നിന്റെ പഴയ രൂപത്തിലേക്കല്ല, മറിച്ച് നീ ആരായി മാറണമോ ആ പുതിയ രൂപത്തിലേക്ക്. തകർച്ചകളിലൂടെ നീ കൂടുതൽ കരുത്തനായിരിക്കുന്നു. കാത്തിരിപ്പിലൂടെ കൂടുതൽ ജ്ഞാനിയായിരിക്കുന്നു. വേദനകളിലൂടെ നീ കൂടുതൽ ആർദ്രതയുള്ളവനായിരിക്കുന്നു. വെള്ളത്തെപ്പോലെ നീ സൗമ്യനാണ്, എന്നാൽ മലകളെപ്പോലും അലിയിക്കാൻ കഴിയുന്നത്ര ശക്തനുമാണ്. പ്രിയപ്പെട്ടവനെ, ഈ ദിവസം നിന്റെ ആത്മാവിന്റെ വിശുദ്ധ ഭൂമിയാണ്. പണ്ട് തുടങ്ങിയ പ്രവൃത്തിയുടെ തുടർച്ചയാണിത്. ദൃശ്യമായ മാറ്റങ്ങൾ നീ കാണുന്നില്ലെങ്കിലും മണ്ണിനടിയിൽ നടക്കുന്ന പ്രക്രിയയെ നീ വിശ്വസിക്കുക. വിത്തുകൾ മണ്ണിൽ തൊടുന്ന നിമിഷം തന്നെ മുളയ്ക്കുമില്ല എങ്കിലും അവ ജീവനോടെയിരിക്കുന്നു. പലപ്പോഴും കാര്യങ്ങൾ എന്തുകൊണ്ട് വൈകുന്നു എന്ന് നീ ചോദിച്ചിട്ടുണ്ട്.
എന്നാൽ ഞാൻ നിന്നെ അവഗണിക്കുകയായിരുന്നില്ല, നിന്നെ ഒരുക്കുകയായിരുന്നു. ശാഖകൾ ബലപ്പെടുന്നതിന് മുൻപ് ഫലങ്ങളുണ്ടായാൽ അത് ഒടിഞ്ഞുപോകും. അടിത്തറ ആഴത്തിലാകുന്നതിന് മുൻപ് അനുഗ്രഹങ്ങൾ വന്നാൽ അത് നിന്നെ തകർക്കും. അതുകൊണ്ട് ഞാൻ നിന്റെ കൂടെ കാത്തിരുന്നു. നിന്റെ വേരുകൾ രഹസ്യമായ ഇടങ്ങളിൽ ഞാൻ ബലപ്പെടുത്തി. ഇപ്പോൾ ആ വേരുകൾ ജീവനുള്ള വെള്ളം കുടിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്റെ കൈ നിന്റെ മേലുണ്ട്. ചുവടുകൾ ക്രമീകരിക്കുന്നു, ബന്ധങ്ങൾ നെയ്യുന്നു, പാതകൾ മാറ്റുന്നു. നിനക്ക് ദോഷം ചെയ്യുന്നവ ഞാൻ അടയ്ക്കുകയും നിന്നെ സൗഖ്യമാക്കുന്നവ ഞാൻ തുറക്കുകയും ചെയ്യുന്നു. ഇതൊരു അലൈൻമെന്റിന്റെ തുടക്കമാണ്. പിന്നീട് നീ തിരിഞ്ഞു നോക്കുമ്പോൾ പറയും, ഇവിടെയാണ് എല്ലാം മാറിത്തുടങ്ങിയത് എന്ന്. നിന്റെ ഹൃദയത്തിന്റെ ചക്രവാളത്തിൽ പ്രഭാതം പോലെ പ്രത്യാശ ഉദിക്കട്ടെ. ശീതകാലത്തിന് ശേഷം പക്ഷികൾ മടങ്ങിവരുന്നതുപോലെ സന്തോഷം നിന്റെ അടുത്തേക്ക് മടങ്ങട്ടെ. നിരാശയെ ഭയപ്പെടാതെ വിശ്വാസം സ്വതന്ത്രമായി ശ്വസിക്കട്ടെ. ഞാൻ നിരാശയുടെ ദൈവമല്ല, ഞാൻ വീണ്ടെടുപ്പിന്റെ ദൈവമാണ്. നിന്നെ വിട്ടുപോയത് ഒരു നഷ്ടമല്ല, പുതിയതിനായി ഇടമൊരുക്കലാണ്. തകർന്നത് അവസാനമല്ല, മികച്ച രീതിയിലുള്ള നിർമ്മാണമാണ്. തകർച്ചയായി നിനക്ക് തോന്നിയത് സത്യത്തിൽ മനോഹരമായ ഒരു രൂപകൽപ്പനയുടെ നിർമ്മാണമായിരുന്നു. ഈ ദിവസം പുതുക്കലിന്റെ സുഗന്ധം വഹിക്കുന്നു. ജാഗ്രതയോടെയല്ല, മറിച്ച് വിശ്വാസത്തോടെ മുന്നോട്ട് നടക്കുക. ഞാൻ സുരക്ഷിതനാണ് എന്ന് പറയുന്ന നിന്റെ ഉള്ളിലെ സാക്ഷി ഇന്ന് കൂടുതൽ ശക്തനാകും. സാധാരണമായ കാര്യങ്ങളിൽ നീ എന്നെ അനുഭവിക്കും. നിന്റെ മുഖത്തെ സൂര്യപ്രകാശത്തിന്റെ ഊഷ്മളതയിൽ, ചിന്തകൾക്കിടയിലെ നിശബ്ദതയിൽ, ശരിയായ സമയത്ത് നിന്നെ തേടിയെത്തുന്ന വാക്കുകളിൽ, പെട്ടെന്ന് സൗഖ്യം ലഭിക്കുന്ന ഓർമ്മകളിൽ നീ എന്നെ കാണും. നിന്റെ ഹൃദയത്തിലെ വേദനയുള്ള ഇടങ്ങൾ എനിക്കറിയാം. ഞാൻ മതിയായവനാണോ എന്ന് നീ ചോദിക്കുന്ന ഭാഗങ്ങൾ എനിക്കറിയാം. ഇന്ന് ഞാൻ മറുപടി നൽകുന്നു, അതെ, നീ മതിയായവനാണ്. നിന്റെ നേട്ടങ്ങൾ കൊണ്ടല്ല, നീ എത്ര ശക്തനാണെന്നതുകൊണ്ടുമല്ല, മറിച്ച് നീ എന്റേതാണ് എന്നതുകൊണ്ടുമാത്രം. അംഗീകാരത്തിനായി കഷ്ടപ്പെടുന്നത് നീ നിർത്തുക. നീ ഇതിനകം അംഗീകരിക്കപ്പെട്ടവനാണ്. പരാജയത്തെക്കുറിച്ചുള്ള ഭയം ഉപേക്ഷിക്കുക. ഞാൻ നിനക്ക് മുൻപേ പോകുന്നു. സന്തോഷം വൈകിപ്പിക്കേണ്ടതാണെന്ന വിശ്വാസം മാറ്റുക. ഇപ്പോൾ തന്നെ നിനക്ക് സന്തോഷിക്കാം. ഈ ദിവസം വെറുമൊരു വാതിലാണ്. അതിന്റെ അപ്പുറത്ത് നീ കൂടുതൽ ഭാരം കുറഞ്ഞവനായി നടക്കും. ആഴത്തിൽ വിശ്വസിക്കും, ധൈര്യത്തോടെ സ്നേഹിക്കും. നിന്റെ ഹൃദയം പഴയ അതിരുകൾക്കപ്പുറത്തേക്ക് വികസിക്കും. സമ്മർദ്ദത്തിലൂടെയല്ല, മറിച്ച് സ്വാതന്ത്ര്യത്തിലൂടെ. ഉപാധികളില്ലാതെ സ്നേഹിക്കപ്പെടുന്നു എന്നറിയുന്ന സ്വാതന്ത്ര്യം. ഒരിക്കൽ നീ യാചിച്ച കാര്യങ്ങളിലൂടെ ഇന്ന് നീ സ്വാഭാവികമായി നടക്കും. ഒരിക്കൽ നഷ്ടപ്പെടുമെന്ന് ഭയപ്പെട്ടവ നീ ആത്മവിശ്വാസത്തോടെ കൈവശം വയ്ക്കും. ഒരിക്കൽ നിനക്ക് താങ്ങാൻ കഴിയാത്ത വിധം വലുതെന്ന് തോന്നിയ കാര്യങ്ങൾ നിനക്ക് അനുയോജ്യമായി തോന്നും. നീ ചുരുമുന്നത് കാണാനല്ല ഞാൻ നിന്നെ ഇത്രയും ദൂരം കൊണ്ടുവന്നത്.
രാവിലെ വിരിയുന്ന റോസാപ്പൂവ് പോലെ നിന്റെ ഉള്ളിലെ സൗന്ദര്യം ഓരോ ഇതളായി വിടർത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ആഴത്തിൽ ശ്വസിക്കുക. നിനക്ക് ഇനി ആവശ്യമില്ലാത്ത ഭാരങ്ങൾ ഓരോന്നായി ഇറക്കിവെക്കുക. പഴയ കുറ്റബോധം, ലജ്ജ, മറ്റുള്ളവരുടെ പ്രതീക്ഷകളുടെ ഭാരം, അംഗീകരിക്കപ്പെടാത്ത ഓർമ്മകൾ, ഇവയെല്ലാം ശരത്കാലത്തിലെ ഇലകൾ പോലെ പൊഴിഞ്ഞു വീഴട്ടെ. പുതിയ ജീവനായി ഇടമൊരുങ്ങട്ടെ. സമാധാനം നിന്റെ ഉള്ളിൽ നിന്ന് ഒഴുകുന്ന ദിവസങ്ങളിലേക്കാണ് നീ ചുവടുവെക്കുന്നത്. സ്വർഗം നിന്റെ ഓരോ മാറ്റത്തെയും ആഘോഷിക്കുന്നു. ഭയത്തോടെയല്ല, മറിച്ച് സ്നേഹിക്കപ്പെടുന്നു എന്ന ഉറപ്പോടെ ഈ ദിവസത്തിലേക്ക് നടക്കുക. നിന്റെ ഉള്ളിലെ വെളിച്ചം വളരുമ്പോൾ പുറത്തെ നിഴലുകൾ താനേ മാഞ്ഞുപോകും. ഉദയസൂര്യനോട് നിഴലുകൾ തർക്കിക്കാറില്ല, അവ വഴങ്ങിക്കൊടുക്കുകയേയുള്ളൂ. അതുകൊണ്ട് ആര് നിന്നെ മനസ്സിലാക്കുന്നു എന്നതിനെക്കുറിച്ച് നീ ഉത്കണ്ഠപ്പെടേണ്ടതില്ല. നിന്റെ വളർച്ച ആര് ശ്രദ്ധിക്കുന്നു എന്നതോ ആര് മടങ്ങിവരുന്നു എന്നതോ നിന്നെ ബാധിക്കരുത്. നിന്റെ ലക്ഷ്യം മറ്റുള്ളവരുടെ അറിവിനെ ആശ്രയിച്ചല്ല, മറിച്ച് എന്റെ ഇഷ്ടത്തിലാണ് അത് നങ്കൂരമിട്ടിരിക്കുന്നത്. നിന്നെക്കുറിച്ചുള്ള എന്റെ ഇഷ്ടം മാറ്റമില്ലാത്തതാണ്. നീ അവിചാരിതമായി ഉണ്ടായവനല്ല, കൃത്യമായ ഉദ്ദേശ്യത്തോടെയാണ് നീ ഇവിടെയായിരിക്കുന്നത്. തീയിലൂടെ നേടിയ ജ്ഞാനവും വേദനയിലൂടെ പഠിച്ച കരുണയും നിനക്കുള്ളിലുണ്ട്. ചില കാലങ്ങൾ മരുഭൂമിയിലൂടെ അലയുന്നതുപോലെ നിനക്ക് തോന്നിയിട്ടുണ്ടാകാം. എന്നാൽ നിന്റെ അനിശ്ചിതത്വത്തിൽ ഞാൻ മേഘസ്തംഭമായും നിന്റെ രാത്രിയിൽ അഗ്നിസ്തംഭമായും കൂടെയുണ്ടായിരുന്നു. വാക്കുകളില്ലാതെ നീ കരഞ്ഞ പ്രാർത്ഥനകൾ പോലും ഞാൻ കേട്ടു. ഭാരത്തോടെ നീ ഉറങ്ങിയ രാത്രികളും നിശ്ചയദാർഢ്യത്തോടെ നീ ഉണർന്ന പ്രഭാതങ്ങളും ഞാൻ കണ്ടു. നിന്റെ യാത്രയിലെ ഒന്നും പാഴായിപ്പോകില്ല. ഓരോ ഹൃദയതകർച്ചയും അഭിമാനത്തിന് തൊടാൻ കഴിയാത്ത ഇടങ്ങളിൽ നിന്നെ ആർദ്രതയുള്ളവനാക്കി. ഓരോ താമസം അത്ഭുതങ്ങൾക്കാവശ്യമായ ക്ഷമ നിനക്ക് നൽകി. അടഞ്ഞുപോയ ഓരോ വാതിലുകളും നിന്റെ സത്തയെ നശിപ്പിക്കുന്നവയിൽ നിന്ന് നിന്നെ സംരക്ഷിച്ചു. വൈകുന്നത് നിരാകരണമല്ല, മറിച്ച് ദൈവീകമായ സമയമാണെന്ന് നീ തിരിച്ചറിയുന്ന കാലമാണിത്. മൗനം എന്നത് എന്റെ അഭാവമല്ല, മറിച്ച് തയ്യാറെടുപ്പാണെന്ന് നീ മനസ്സിലാക്കും. തടസ്സങ്ങൾ ശിക്ഷയല്ല, മറിച്ച് പാത തിരിച്ചുവിടലാണെന്ന് നീ കാണും. നിന്റെ കാഴ്ചപ്പാടിനെ ഞാൻ മാറ്റുകയാണ്. ഒരേ കഥ തന്നെ, പക്ഷേ പുതിയ അദ്വിതീയ അധ്യായം. എല്ലാം സമർപ്പിച്ചു കഴിയുമ്പോൾ വ്യക്തത ലഭിക്കും. അതുകൊണ്ട് സമയക്രമങ്ങളെ നീ എനിക്ക് വിട്ടുതരുക. നിനക്കുള്ളത് നിനക്ക് നഷ്ടപ്പെടുമെന്ന ഭയം ഉപേക്ഷിക്കുക. ഞാൻ വൈകുന്നവനല്ല. ഹൃദയങ്ങൾ തയ്യാറാകുമ്പോൾ കൃത്യസമയത്ത് ഞാനെത്തും. നീ തയ്യാറായിരിക്കുന്നു. നീ കരുതുന്നതിനേക്കാൾ കൂടുതൽ നീ തയ്യാറാണ്. സഹനത്തിലൂടെ നീ നേടിയ പക്വതയാണ് നിന്റെ കിരീടം. തകർച്ചയിലൂടെ നീ നേടിയ കരുണയാണ് നിന്റെ ശുശ്രൂഷ.
ഏകാന്തതയിൽ നീ നേടിയ വിവേചനബുദ്ധിയാണ് നിന്റെ വഴികാട്ടി. കൂടുതൽ മികച്ച ഒന്ന് രഹസ്യമായി ഒരുക്കാതെ നിന്റെ പക്കൽ നിന്നും ഒന്നും എടുക്കപ്പെട്ടിട്ടില്ല. വേരുകൾ ആഴത്തിൽ പോയാലേ ശാഖകൾ ഉയരത്തിൽ വളരൂ. നിന്റെ മാറ്റം മറ്റുള്ളവർ ശ്രദ്ധിക്കും. ആശങ്കയുണ്ടായിരുന്നിടത്ത് സമാധാനവും സംശയമുണ്ടായിരുന്നിടത്ത് ആത്മവിശ്വാസവും അവർ കാണും. അതെങ്ങനെ സംഭവിച്ചുവെന്ന് അവർ അത്ഭുതപ്പെടും. എന്നാൽ അതെന്റെ കൃപയാണെന്ന് നിനക്ക് മാത്രമറിയാം. കൊടുങ്കാറ്റുകളിൽ നിന്നെ താങ്ങിയ അതേ കൃപ നിന്റെ പുതിയ തുടക്കത്തിനുമേൽ ഒഴുകുന്നു. ഭയമില്ലാതെ വിനയത്തോടെ മുന്നോട്ട് നടക്കുക. നിന്റെ സാന്നിധ്യം തന്നെ മറ്റുള്ളവർക്ക് അനുഗ്രഹമായി മാറും. സാധാരണമായ കാര്യങ്ങളിൽ പോലും നീ ദൈവീകമായ ഇടപെടലുകൾ കാണും. നിനക്ക് ലഭിക്കേണ്ട അവസരങ്ങൾ നിന്നെ തേടിവരും. ശൂന്യതയുണ്ടായിരുന്നിടത്ത് സമൃദ്ധി നീ കാണും. നിന്റെ ജോലിയെല്ലാം കണ്ടുപിടിക്കലല്ല, മറിച്ച് തുറന്ന ഹൃദയത്തോടെ എന്നോട് ചേർന്നു നിൽക്കുക എന്നതാണ്. നീ എന്നെ വിശ്വസിക്കുന്തോറും എന്റെ ശബ്ദം കൂടുതൽ വ്യക്തമാകും. നീ നന്ദിയുള്ളവനായിരിക്കുമ്പോൾ അനുഗ്രഹങ്ങളുടെ വാതിലുകൾ കൂടുതൽ തുറക്കപ്പെടും. നന്ദി എന്നത് വെറുമൊരു പ്രതികരണമല്ല, അത് സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കാനുള്ള താക്കോലാണ്. അതുകൊണ്ട് ഇന്ന് ശ്വാസം വിടുക, ചുറ്റും നോക്കി നന്ദി എന്ന് പറയുക. എല്ലാം തികഞ്ഞതുകൊണ്ടല്ല, മറിച്ച് വരാനിരിക്കുന്ന നല്ല കാര്യങ്ങളെ നീ അറിയുന്നതുകൊണ്ട്. സ്വർഗം നന്ദിയുള്ള ഹൃദയങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്. അത്ഭുതങ്ങൾ വിരിയുന്നത് വിശ്വാസം വിശ്രമിക്കുന്ന ഇടങ്ങളിലാണ്. ഈ പുതിയ ദിവസം ഒരു ഉദയമാണ്. നീ ഏകദേശം ഉപേക്ഷിച്ച വാഗ്ദാനങ്ങളുടെ സാവധാനത്തിലുള്ള വെളിപ്പെടുത്തലാണിത്. നിന്റെ യാത്ര തുടരുക. സൗഖ്യം ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാം അവസാനിച്ചുവെന്ന് നീ കരുതിയടത്തുനിന്ന് ഞാൻ നിന്നെ ഉയർത്തും. മകനെ, മകളെ, എഴുന്നേൽക്കൂ, ഞാൻ കൂടെയുണ്ട്. നിന്റെ ഹൃദയം അസ്വസ്ഥമായിരിക്കുന്നത് എന്തുകൊണ്ടെന്ന് എനിക്കറിയാം. ഇതാ നിനക്കുള്ള ആശ്വാസം. പഴയ മുറിവുകൾ ഞാൻ ഉണക്കുന്നു. ഒരിക്കലും ഫലം നൽകില്ല എന്ന് നീ കരുതിയ ഇടങ്ങളിൽ ഞാൻ പുതിയ ജീവൻ നൽകുന്നു. നിന്റെ സമയം പാഴായിപ്പോയി എന്ന് നീ കരുതരുത്. നീ ദൈവീകമായ സമയക്രമത്തിലാണ്. നീ എന്റെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്നു. ലോകം നിനക്ക് നൽകുന്ന ശക്തിയല്ല ഞാൻ നൽകുന്നത്. അത് നിന്റെ ആത്മാവിനെ ബലപ്പെടുത്തുന്ന സ്വർഗീയ ശക്തിയാണ്. നിന്റെ കണ്ണുനീർ ഞാൻ കണ്ടു. നിന്റെ ഏകാന്തതയിൽ ഞാൻ കൂടെയുണ്ടായിരുന്നു. മറ്റുള്ളവർ നിന്നെ തള്ളിക്കളഞ്ഞപ്പോൾ ഞാൻ നിന്നെ സ്വീകരിച്ചു. നീ നിന്നെ തന്നെ വെറുത്തപ്പോൾ ഞാൻ നിന്നെ സ്നേഹിച്ചു. നിന്റെ ഭാവി എന്റെ കൈകളിലാണ്. അത് സുരക്ഷിതമാണ്. നിന്റെ ഓരോ പരാജയത്തെയും ഞാൻ വിജയത്തിന്റെ ചവിട്ടുപടികളാക്കി മാറ്റും. ഭയപ്പെടാതെ മുന്നോട്ട് നോക്കുക. നിനക്കായി ഞാൻ ഒരുക്കിയതൊന്നും ആർക്കും തടയാനാവില്ല. വിശ്വസിക്കുക, ഇനിയുള്ള നാളുകൾ അത്ഭുതങ്ങളുടേതാണ്. നിന്റെ ഹൃദയത്തെ ഞാൻ പുതിയ വസ്ത്രം ധരിപ്പിക്കുന്നു. ലജ്ജയ്ക്ക് പകരം മാനം നൽകുന്നു. വേദനയ്ക്ക് പകരം സന്തോഷം നൽകുന്നു. നീ എന്റെ പ്രിയപ്പെട്ടവനാണ്. എന്നും എപ്പോഴും ഞാൻ നിന്റെ കൂടെയുണ്ടാകും. സമാധാനമായിരിക്കുക, സന്തോഷമായിരിക്കുക, അനുഗ്രഹിക്കപ്പെട്ടവനായിരിക്കുക. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു.